ഹായ് ഹലോ, അപ്പം Ponniaruzzvibesിൻ്റെ പാർട്ട് ടൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പാർട്ട് ടു എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ എടുത്തപ്പോൾ വീഡിയോ ലെങ്തി ആയിപ്പോയി. ഒരു ഷോർട്ട് വീഡിയോ ആയി ഉദ്ദേശിച്ചാണ് ഞാൻ എടുത്തത്, പക്ഷേ അത് ലെങ്തി ആയി പോയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്നോട് ക്ഷമിക്കുക. പാർട്ട് ടു ഇട്ട് വലിച്ചഴച്ചതല്ല. അപ്പം ഞാൻ രണ്ട് വീഡിയോ ഒന്നും ഉദ്ദേശിച്ചില്ല, ഞാൻ ഒരു ഒറ്റ ഷോർട്ട് വീഡിയോ. അപ്പോൾ സംസാരിച്ച് വന്നപ്പോൾ അതങ്ങ് ലെങ്തി ആയിപ്പോയി. അപ്പോൾ അതെനിക്ക് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനും പറ്റുന്നില്ല. ഞാനൊരു ഷോർട്ട് വീഡിയോയുടെ സ്ട്രക്ചറിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം. ഇതെന്ന് വെച്ചാൽ ഇവരോട് ഇപ്പം നമ്മളോടിപ്പം മേഡം ഇപ്പം നാളത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ അമ്മൂമ്മ അമ്മൂമ്മയ്ക്ക് നാളെ ഒരു മെഡിസിൻ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇന്ന മെഡിസിൻ നാളത്തേക്കാണ് എന്ന് പറയുമ്പോൾ നമ്മളെന്താ പറയുക, ഓക്കെ എന്ന് പറയുന്നതിന് പകരം നമുക്ക് ഇൻഷാ അള്ളാ എന്ന് പറയാം. അപ്പോൾ അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് പറയാം. ഇൻഷാ അള്ളാ എന്ന് ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള വാക്കല്ലല്ലോ. അപ്പോൾ നമ്മൾ ഓക്കെ എന്ന് പറയുന്നതിന് ഇൻഷാ അള്ളാ എന്ന് പറയുമ്പോൾ അവർക്ക് ആ അങ്ങനത്തെ നമ്മൾ കുറേശ്ശെയുള്ള അറബി വാക്കുകൾ സംസാരിക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ നമുക്ക് അങ്ങനെയും നമുക്കൊന്ന് ഇമ്പ്രസ് ചെയ്യിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പം ആരെങ്കിലും ഒരു നല്ല കാര്യമൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറയാം. അപ്പം അതും ഒരു എളുപ്പം പറയാൻ പറ്റുന്നൊരു വേർഡാണ് അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാ. അതേ കണക്ക് ഇപ്പം നമ്മുടെ വയസ്സായിരിക്കുന്ന അമ്മൂമ്മയില്ലേ, അപ്പം അമ്മൂമ്മമാരൊക്കെ എപ്പോഴും പറയത്തില്ലേ, ഓ എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടേഴ്സ് അല്ലേ. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ അമ്മൂമ്മമാരെപ്പോഴും എങ്ങനെയല്ലേ, അയ്യോ എനിക്ക് വയ്യ, കൈ വയ്യ കാല് വയ്യ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പം അവരോട് നമ്മളിപ്പം അങ്ങനെ കൈ വയ്യ കാല് വയ്യ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കുക. അതിനുവേണ്ടി നമ്മൾ പറയാം അള്ളാഹ് കരീം എന്ന് പറയും. ദൈവം അനുഗ്രഹിക്കും, അല്ലെങ്കിൽ ദൈവം അങ്ങനത്തെ ഒരു വാക്കാണ് അള്ളാഹ് കരീം. അപ്പം നമ്മൾ അങ്ങനത്തെ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ പഠിച്ചു വെച്ചിട്ട് നമ്മൾ പറയാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ കൂടുതലും ഈ ഇങ്ങനെ ഇപ്പം എന്തെങ്കിലും ഇപ്പം നാളത്തേക്ക് ചെയ്യുമെന്ന് ചിലപ്പോൾ അവർ ഇംഗ്ലീഷിലായിരിക്കും പറയുന്നത്. അപ്പം ഇംഗ്ലീഷിൽ ഇപ്പം എന്തെങ്കിലും നമ്മൾ പറയാൻ അറിയാവുന്നതുകൊണ്ടായിരിക്കുമല്ലോ നമ്മളിങ്ങോട്ട് വരുന്നത്. ഒന്നും അറിയാത്തവരാണെങ്കിൽ പോലും നമുക്ക് രണ്ട് മൂന്ന് വട്ടം രണ്ട് മൂന്ന് ചിലപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം നമുക്കൊന്നും അറിയാതെ, ഞാനൊക്കെ ആണെങ്കിൽ ഒരു മാസം എടുത്ത് ഭയങ്കര പാടൊക്കെ ആയിരുന്നു എനിക്കും. അപ്പം നമ്മൾ ഓരോ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടുമ്പോഴത്തേക്കും നമ്മളതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പം ഞാൻ ഒരുപാട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തായിരുന്നു, എന്തെങ്കിലും ഉണ്ടോ എനിക്ക് ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് പോകാനെന്നൊക്കെ. അങ്ങനെ വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും എൻ്റെ വീഡിയോ ഇപ്പോൾ ഒരാൾ കാണുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഈ പിന്നെ നമ്മൾ അങ്ങനെ കുറേശ്ശെ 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 നമുക്ക് പഠിച്ചെടുക്കാം. അപ്പോൾ സെക്കൻഡ് പാർട്ടിനകത്ത് ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.